എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
നിന്റെ ജീവിതത്തിൽ എപ്പോഴും ആഘോഷവും ആഡംബരമൊന്നുമല്ല. Reality, it is very painful. Reality വളരെ പെയിൻഫുള്ളാണ്, സങ്കടമാണ്, ഭാരമാണ്. എന്നാൽ ഈ സങ്കടത്തിന്റെ ചുട്ടുപഴുത്ത അനുഭവത്തിൽ, സഹനത്തിന്റെ മരുഭൂമിയിൽ പരിശുദ്ധാത്മാവ് നിന്നെ ബലപ്പെടുത്തും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 21, 22 നമുക്ക് വളരെ പരിചിതമായൊരു വചനം.
അപ്പോൾ മുതൽ യേശു തനിക്ക് ജെറുസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നുവെന്നും ശ്രേഷ്ഠന്മാരിൽ നിന്നും പ്രധാന പുരോഹിതന്മാരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും താൻ വധിക്കപ്പെടുമെന്നും എന്നാൽ മൂന്നാം ദിവസം ഉയിർപ്പിക്കപ്പെടുമെന്നും ശിഷ്യന്മാരെ അറിയിച്ചു തുടങ്ങി.
അതായത് ഈശോ പറയാണ്, ഞാൻ ജെറുസലേമിലേക്ക് പോകുന്നു. ജെറുസലേമിൽ എന്താ കാത്തിരിക്കുന്നത്? സഹനം, മരണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിന്റെ അങ്ങേയറ്റത്തിൽ വലിയ ദുരന്തങ്ങളിലൂടെ കടന്നു പോകാൻ പോവാണ്. ഇത് ഈശോ പറയുമ്പോൾ നമ്മുടെ പത്രോസ് എന്ത് പറയും? അടുത്ത വചനം ഒന്ന് വായിച്ചേ. പത്രോസ് എന്ത് പറയും? വായിച്ചേ.
പത്രോസ് അവനെ മാറ്റി നിർത്തി
പത്രോസ് അവനെ മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങി.
തടസ്സം പറയാൻ തുടങ്ങി. ദൈവം കനിയട്ടെ, കർത്താവേ, ഇതൊരിക്കലും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ.
ആഹാ, ദൈവം കനിയട്ടെ, കർത്താവേ നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പത്രോസ് അവനെ പിടിച്ചു മാറ്റി നിർത്തി. എൻ്റെ പ്രിയപ്പെട്ടവരെ, സഹനത്തിന്റെ വഴിയിലൂടെ പോകാൻ തുടങ്ങിയപ്പോൾ സഹനത്തെ ഒട്ടുമേ ഇഷ്ടമില്ലാത്ത പത്രോസ് പിടിച്ചു മാറ്റി നിർത്തി, പിടിച്ചു മാറ്റി നിർത്തി. അപ്പോ ഈശോ പത്രോസിനെ വിളിക്കുന്നൊരു പേരുണ്ടെന്ന് വായിച്ചേ.
യേശു തിരിഞ്ഞ് പത്രോസിനോട് പറഞ്ഞു, സാത്താനെ, എൻ്റെ
പത്രോസിനോട് പറഞ്ഞു, സാത്താനെ. കണ്ടോ എന്താ വിളിച്ചത്? സാത്താനെ. നാരെ? പത്രോസിനെ സാത്താനെന്ന് വിളിച്ചു. കാരണം എന്താ? ഒറ്റ ഉത്തരവേ ഉള്ളൂ, സഹനത്തിന് ആരെല്ലാം എതിര് നിൽക്കുന്നോ അവര് സാത്താന്മാരാവും. സഹനത്തിന് ആരെല്ലാം എതിര് നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ജീവിതം അത് സഹനത്തിന്റെ ഭാഗമാണെന്ന്, മരുഭൂമി അനുഭവം ഉണ്ടെന്ന്. ഈ പത്രോസ്, സാത്താനെന്ന് വിളിക്കപ്പെട്ട പത്രോസ്, നിങ്ങളൊന്നെടുത്ത് വായിച്ചു നോക്കണം. പത്രോസ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ പത്രോസിന്റെ സ്വഭാവ രീതികൾ മാറി. ഒന്ന് പത്രോസിന്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 12-ഉം 13-ഉം ഒന്ന് വായിച്ചു നോക്കിക്കേ. അതിശക്തമായൊരു കാര്യം പത്രോസ് ലീഹ പറയാണ്. നമ്മുടെ പത്രോസ്, ഏത് പത്രോസാ? സഹിക്കാൻ പോകണ്ട, ജെറുസലേമിൽ പോകണ്ട, കുരിശിന്റെ വഴി വേണ്ട എന്ന് പറഞ്ഞ പത്രോസ് ദേ എഴുതി വെച്ചിരിക്കുന്നു. വായിച്ചേ.
പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശോധിക്കാനായി അഗ്നിപരീക്ഷകൾ ഉണ്ടാകുമ്പോൾ
പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശോധിക്കാനായി അഗ്നി പരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായതെന്തോ സംഭവിച്ചാൽ എന്ന പോലെ പരിഭ്രമിക്കരുത്.
അപ്രതീക്ഷിതമായതെന്തോ സംഭവിച്ചാലെന്ന പോലെ പരിഭ്രമിക്കരുത്.
അടുത്ത വചനം കൂടെ വായിച്ചോ.
ക്രിസ്തുവിന്റെ പീഡകളിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിൽ ആഹ്ലാദിക്കുവിൻ.
ക്രിസ്തുവിന്റെ പീഡകളിൽ നിങ്ങൾ പങ്കുകാരായിരിക്കുന്നതിൽ ആഹ്ലാദിക്കുവിൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ,
പത്രോസ് ശ്ലീഹ പറയാണ്, നിന്റെ ജീവിതത്തിൽ സഹനം, അസ്വസ്ഥത, അപ്രതീക്ഷിത സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ പരിഭ്രമിക്കരുത്. അൺഎക്സ്പെക്റ്റഡ് ഇവന്റ്സിന്റെ മുമ്പിൽ ഞെട്ടരുത്, നീ വിഷമിക്കരുത്. നീ വിശ്വസിച്ചോണം, ക്രിസ്തുവിന്റെ പീഡകളിൽ നീ പങ്കുകാരാകുന്നു. 1 പത്രോസ് 5-ാം അധ്യായം 10-ാം തിരുവചനം വായിച്ചോ.
തൻ്റെ നിത്യമഹത്വത്തിലേക്ക്
തന്റെ നിത്യമഹത്വത്തിലേക്ക് ആ
ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും.
ആ ആ ആ അല്പകാലത്തെ സഹനത്തിന് ശേഷം നിന്നെ ഇതാ സ്ഥിരീകരിക്കുന്നു, ശക്തിപ്പെടുത്തുന്നു. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
നീ ഇപ്പോൾ കടന്നു പോകുന്ന ഈ മരുഭൂമി അനുഭവം, ഈ ഞെരുക്കം, ചുട്ടുപഴുത്ത അനുഭവം പരിശുദ്ധാത്മാവിനെ കൂട്ടിന് പിടിച്ചാൽ നിന്നെ ഇത് ബലപ്പെടുത്തും. ഇത് സ്ഥിരീകരിക്കും. ഇല്ലെങ്കിൽ നീ വീണുപോകും. നീ ചോദ്യങ്ങൾ ചോദിച്ചോണ്ട് രാവിലെ മുതൽ ഇരുന്നോണ്ടിരിക്കും, വീട്ടിലിങ്ങനെ ഇരിക്കും, നാട്ടുകാരോട് ചോദിക്കും, സോഷ്യൽ മീഡിയയിലിരുന്ന് ചോദിച്ചോണ്ടിരിക്കും. ചോദിച്ചോണ്ടിരിക്കുന്നിട്ട് കാര്യമില്ലെന്ന് നീ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചാൽ നിന്റെ ഇന്നത്തെ ഈ സഹനം ഇത് നിനക്ക് ശക്തമായൊരു ബലമായിട്ട് മാറും. ഹല്ലേലൂയാ.
Hallelujah.
സ്വർഗ്ഗത്തിൽ പറഞ്ഞ ഹാലേലുയാ, ഹാലേലുയാ, ഹല്ലേലൂയാ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഡൽഹി ധ്യാന മന്ദിരത്തിലായിരുന്നപ്പോൾ അവിടെ പ്രാർത്ഥിക്കാൻ വന്നുകൊണ്ടിരുന്ന ഒരു ഭാര്യയും ഭർത്താവും, ഇവർക്ക് 3 മക്കളൊക്കെയുണ്ട്. ഇദ്ദേഹം ഭർത്താവ് മഹാകുടിയനാണ്. കുടിയനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ, നമ്മൾ വിചാരിക്കുന്ന പോലത്തെ കുടിയൻ. വർഷങ്ങളായിട്ട് ഇദ്ദേഹം മദ്യത്തിന് അടിമയാണ്. ധ്യാനമന്ദിരത്തിൽ പലതവണ വന്ന് പലതവണ ട്രീറ്റ്മെൻ്റ് ഒക്കെ നടത്തിയിട്ടുള്ളതാണ്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ സങ്കടം തോന്നുകയും ചെയ്യും. കാരണം നമ്മളോടൊക്കെ വലിയ സ്നേഹത്തോടെ പെരുമാറും. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത, ഇദ്ദേഹത്തിന് ഇപ്പോൾ മദ്യം ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ധ്യാനത്തിനൊക്കെ വരും, ഭാര്യ കൂട്ടിക്കൊണ്ടുവരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആദ്യത്തെ തവണയൊക്കെ നമുക്ക് കാണുമ്പോൾ അരിശം തോന്നിപ്പോവും, ഇയാളെ നമ്മൾ ശാസിക്കും, വഴക്കിടും. പിന്നീട് നമുക്ക് സഹതാപം തോന്നിപ്പോവും. അതുപോലത്തെ ഒരു അവസ്ഥയിലെത്തി ഇയാൾ. ഒരു ട്രീറ്റ്മെൻറ്റിലൂടെയൊക്കെ ഇയാൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണിപ്പം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ കൊണ്ടുവരുന്ന ഭാര്യയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. കുടിയനായ ഭർത്താവിനെയും കൊണ്ട് നടക്കുന്ന ഭാര്യ, ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എന്തൊരു അപമാനമാണെന്നറിയോ? അവിടെയുള്ള എല്ലാവരും ഈ സ്ത്രീയെ കാണുമ്പോഴത്തേക്ക് സഹതാപത്തോടെ നോക്കും. ഈ മനുഷ്യനെ കാണുമ്പോൾ തന്നെ ചിലർ മാറിയിരുന്ന് ചിരിക്കാൻ തുടങ്ങും. എന്നാൽ ഈ അപമാനമെല്ലാം ഈ ഭാര്യ ഏറ്റെടുക്കുകയാണ്. ഈ അപമാനമെല്ലാം ഈ ഭാര്യ ഏറ്റെടുക്കും. Praise the Lord, hallelujah.
Praise the Lord.
ഞാനിത് പറയുമ്പോൾ ഒറ്റപ്പെട്ട സംഭവമല്ല, അനേക സംഭവങ്ങൾ ഇപ്പോൾ ഞാനിത് പറയുമ്പോൾ ഈ ധ്യാന മന്ദിരത്തിൽ തന്നെ അടുത്ത നാളുകൾ നടന്നു.
Hallelujah.
കാണുമ്പോൾ നമുക്ക് വലിയ സങ്കടം തോന്നും. മകൾ അപ്പനെയും കൊണ്ട് വന്നിരിക്കുക, എൻ്റെ അച്ഛാ, ഈ അപ്പനെ ഞാൻ എന്നാ ചെയ്യണ്ടേ, അപ്പനെ എന്നാ ചെയ്യണ്ടേ? എന്നിട്ട് ഈ അപ്പൻ ഞാൻ നോക്കുമ്പോൾ ഈ മകളെ മൃഗീയമായിട്ട് മർദ്ദിക്കുന്നു.
ഉപദ്രവിക്കുന്നു. പക്ഷെ ഈ മകൾ ഒന്നും മിണ്ടുന്നില്ല. ഈ ബഹളമൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഈ മകളാണ് അപ്പനെ ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കി ധ്യാനിക്കാൻ കൊണ്ട് ഇരുത്തുന്നത്. എന്നിട്ട് സ്നേഹത്തോടെ അടുത്തിരിക്കുവാണ് മകള്. എല്ലാവരും കളിയാക്കുന്നുണ്ട്. കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ്, എല്ലാവരും കളിയാക്കും. പക്ഷേ ഈ മകൾ അപ്പനെ ഇങ്ങനെ വിടാതെ പിടിച്ചിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ ഭാര്യ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു ശുശ്രൂഷ അവസരത്തിൽ ഈ ഭാര്യ വന്ന് മൈക്കെടുത്തൊരു സാക്ഷ്യം പറയുകയാണ്. അപ്പൊ ഞാൻ കൗതുകത്തോടെ നോക്കി, എന്താവണാവോ ഈ സ്ത്രീ പറയാൻ പോകുന്ന സാക്ഷ്യം. കാരണം ഭർത്താവ് മദ്യപാനിയാണ്, അയാൾ അവിടെ ഇരിപ്പുണ്ട്, അയാൾ ഇങ്ങനെ കിറുങ്ങിയിരിക്കുവാണ്. ഈ ഭാര്യ എന്ത് സാക്ഷ്യം പറയാനാണ്? അപ്പോൾ ഈ ഭാര്യ വന്നിട്ട് പറഞ്ഞു, ഒരു പക്ഷേ നിങ്ങൾക്കെല്ലാവർക്കും എന്നെ പരിചയമുണ്ട്, എൻ്റെ ഭർത്താവിനെ പരിചയമുണ്ട്, നിങ്ങൾക്കനേക ചോദ്യങ്ങളുണ്ടാകും. എന്നാൽ ഞാൻ പറയട്ടെ, എനിക്ക് യാതൊരു സങ്കടവും എൻ്റെ ജീവിതത്തിലില്ല. എന്നിട്ട് ഈ സ്ത്രീ പറയുക, എൻ്റെ കയ്യിൽ എൻ്റെ ജീവിത പങ്കാളിയെ ദൈവം ഏൽപ്പിച്ചതാണ്, ഞാൻ ഇതിനെയും കൊണ്ട് നടക്കുവാണ്. എന്നിട്ട് ഈ സ്ത്രീ പറയാണ്, കർത്താവിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമാണ് ഞാൻ കൊണ്ടു നടക്കുന്നത്, എനിക്ക് യാതൊരു അപമാനവുമില്ല, കാരണം കർത്താവിൻ്റെ സാന്നിധ്യം ഞാൻ അനുഭവിച്ചറിയുന്നു. എന്നിട്ട് ഈ സ്ത്രീ പറഞ്ഞു, മോശ ഹോറബ് മലയിൽ കണ്ട ആ ദൈവിക മഹത്വം ഞാൻ കാണുന്നു. പുറമേ നോക്കുമ്പോൾ തീ ഇങ്ങനെ കത്തുന്നു, എന്നാൽ അകത്ത് ശാന്തത. നിങ്ങൾ നോക്കുമ്പോൾ പുറമേ ഇങ്ങനെ കത്തുന്നു, എന്നാൽ അകത്ത് ശാന്തത. ഇതാണ് എൻ്റെ അവസ്ഥ. എൻ്റെ ഉള്ളിൽ ശാന്തതയാണ്, എൻ്റെ ഉള്ളിൽ ശാന്തതയാണ്. ഹല്ലേലൂയാ.
ഹല്ലേലൂയ,
എന്നിട്ട് ഈ സ്ത്രീ പറഞ്ഞു, പരിശുദ്ധാത്മാവിലൂടെ ഞാനത് നേടിയെടുത്തു. നല്ല കയ്യടി കർത്താവായ ഈശോയ്ക്ക് കൊടുത്തേ, നല്ല കയ്യടി കൊടുത്തേ. ഹല്ലേലൂയാ. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഏതെങ്കിലും സ്വഭാവത്തിൽ നിങ്ങൾ ഞെരുക്കം, സഹനം, അസ്വസ്ഥത അനുഭവിക്കുന്നുണ്ടെങ്കിൽ വിശ്വസിച്ചോണം, പരിശുദ്ധാത്മാവിനെ കൂട്ടിന് പിടിച്ചാൽ പരിശുദ്ധാത്മാവ് ഈ വിഷയത്തെ നേരിടാൻ ശക്തി നിനക്ക് പരിശുദ്ധാത്മാവ് നൽകും.
hallelujah,
നന്നായിട്ട് വലതുകരമുയർത്തി ഹല്ലേലൂയ പറഞ്ഞേ. അല്പം കൂടെ ഒച്ചത്തിൽ പറഞ്ഞ hallelujah.
hallelujah, hallelujah.
പ്രിയപ്പെട്ടവരെ, പൗലോസ് ശ്ലീഹ ഇതാ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 4-ാം അധ്യായം 16ഉം 17ഉം തിരുവചനം.
ഞങ്ങൾ ഭക്തനാശനാകുന്നില്ല.
ഞങ്ങൾ ഭഗ്നാശരാവുന്നില്ല. കണ്ടോ, ഞങ്ങൾ ഭഗ്നാശരാവുന്നില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഭഗ്നാശരാവുന്നില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ആ മലയാള വേർഡിന്റെ അർത്ഥം എന്താ? ഭഗ്നാശരാവുന്നില്ല, ദുഃഖിതരാവുന്നില്ല, ഞങ്ങൾ പുറകോട്ട് പോകുന്നില്ല, ഞങ്ങൾ ക്ഷീണിച്ചു പോകുന്നില്ല. അടുത്ത വചനം വായിച്ചോ.
ഞങ്ങളിലെ ബാഹ്യമനുഷ്യൻ ക്ഷയിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു.
അതെ, ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു.
ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസാരവും ക്ഷണികവുമാണ്.
ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്, അവയുടെ ഫലമോ അനുപമമായ മഹത്വം.
അവയുടെ ഫലമോ അനുപമമായ മഹത്വവും.
സ്വരത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ,
ഇന്ന് കടന്നു പോകുന്ന സഹനം ഇതൊരു മഹത്വമായിട്ട് മാറും. എങ്ങനെയാ? പരിശുദ്ധാത്മാവിനെ കൂട്ടിന് പിടിച്ചാൽ അത് സംഭവിക്കും. ഇത് മനസ്സിലാക്കിയ അപ്പസ്തോല പ്രവർത്തനം 19-ാം അധ്യായം 11-ാം തിരുവചനം പൗലോസ് ശ്ലീഹായെ കുറിച്ച് പഠിപ്പിക്കുക. പൗലോസ് ശ്ലീഹ ഇങ്ങനെ ഞെരുക്കത്തിലൂടെ കടന്നുപോയ മനുഷ്യനാണ്. അനേക ഞെരുക്കങ്ങൾ പൗലോസ് ശ്ലീഹായുടെ സഹനങ്ങളെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ കടന്നുപോയ പൗലോസ് ശ്ലീഹ തൻ്റെ ജീവിതത്തിലെ പ്രവർത്തികളെക്കുറിച്ച് വചനം പറയുന്നു. 19-ാം അധ്യായം 11-ാം വചനം വായിച്ചേ.
പൗലോസിന്റെ കരങ്ങൾ വഴി
പൗലോസിന്റെ കരങ്ങൾ വഴി ദൈവം അസാധാരണമായ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു.
ദൈവം അസാധാരണമായ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
കണ്ടോ, ആരിലൂടെയാണ്? പൗലോസ് ശ്ലീഹിലൂടെ. ഈ പൗലോസ് ശ്ലീഹായുടെ അവസ്ഥ എന്തായിരുന്നു? ഞെരുക്കം, മരുഭൂമി, സഹനം, ചുട്ടുപഴുത്ത അവസ്ഥ. എന്നാൽ പൗലോസ് ശ്ലീഹായിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. രണ്ട് കരങ്ങൾ ഉയർത്തി ഉച്ചത്തിലൊരു ഹല്ലേലൂയ പറഞ്ഞേ. അല്പം കൂടെ ഒച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അല്പം കൂടെ ഒച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ.
കണ്ണുകളടച്ച് ഈ സമയം ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ കടന്നു പോകുന്ന ഓരോ ഭാരവും ഓരോ ആകുലതയും ഓരോ സംശയവും ഇതാ പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കട്ടെ. അത്ഭുതകരമായ ദൈവകൃപ ഇതാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളുടെ മേൽ വ്യാപരിക്കപ്പെടട്ടെ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അത്ഭുതകരമായ ശക്തി ദൈവജനത്തിൻ്റെ മേൽ വെളിപ്പെടട്ടെ. ഓൺലൈൻ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർ ഇന്ന് കടന്നു പോകുന്ന ഓരോ അനുഭവങ്ങളും നിന്നെ ശക്തിപ്പെടുത്തുകയാണ്. നീ ഒറ്റയ്ക്കല്ല, നിന്റെ ജീവിതത്തെ പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക സഭയിലെ വളരെ ശക്തമായ സംരക്ഷണ പ്രാർത്ഥനയാണ് വിശുദ്ധ മിഖായേലിനോടുള്ള പ്രാർത്ഥന. നമുക്ക് ആ പ്രാർത്ഥന ഒന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ,
മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭോ, ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ.
സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭോ, ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരകരങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ വരേണമേ.
ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരകരങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ വരേണമേ.
കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങു തന്നെയാണല്ലോ.
കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ.
ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.
ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.
സാത്താൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ.
സാത്താൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ.
കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാവുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുമ്പിൽ സമർപ്പിക്കണമേ.
കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുമ്പിൽ സമർപ്പിക്കണമേ.
ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ.
ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ.
അവനൊരിക്കലും ഞങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ, വഴിതെറ്റിക്കാതിരിക്കട്ടെ, വഴിതെറ്റിക്കാതിരിക്കട്ടെ.
അവനൊരിക്കലും ഞങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ, വഴിതെറ്റിക്കാതിരിക്കട്ടെ, വഴിതെറ്റിക്കാതിരിക്കട്ടെ.
ആമേൻ, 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 ആമേൻ.
ആമേൻ, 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 ആമേൻ.
രണ്ട് കരങ്ങൾ ഒരിക്കൽ കൂടെ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
കണ്ണുകളടച്ച് വിശ്വസിച്ചോ. അനേകരുടെ ഉള്ളിൽ ജീവൻ നഷ്ടപ്പെട്ടവരുണ്ട്, ബലം നഷ്ടപ്പെട്ടവരുണ്ട്, ശക്തി നഷ്ടപ്പെട്ടവരുണ്ട്. നന്നായിട്ട് കൈയടിച്ചേ. ഓ കർത്താവേ, എൻ്റെ ജീവിതം പലവിധ കാര്യങ്ങളിൽ മരവിപ്പിലാണ്, പലവിധ വിഷയങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും തോന്നുന്നില്ല, എനിക്ക് വിശ്വാസ മേഖലയിൽ വളർച്ചയില്ല, എനിക്ക് പള്ളി പോകാൻ തോന്നുന്നില്ല, കുടുംബ പ്രാർത്ഥനയ്ക്ക് എനിക്ക് താല്പര്യമില്ല, എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഞാൻ വളരെ ക്ഷീണിച്ചിരിക്കുകയാണ്. ഓ പരിശുദ്ധാത്മാവേ, എനിക്ക് ജീവൻ വേണം. ഓരോ വ്യക്തിയും ഈ സമയം ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. എനിക്ക് പരിശുദ്ധാത്മാവെ ജീവൻ വേണം, എനിക്ക് പരിശുദ്ധാത്മാവെ ജീവൻ വേണം. എല്ലാവരും നന്നായിട്ട് കൈയടിച്ചേ. ആത്മാവേ, ആത്മാവേ ജീവൻ നൽകണമേ, ആത്മാവേ, ആത്മാവേ ജീവൻ നൽകണമേ. പഠിക്കേ.
ആത്മാവേ ആത്മാവേ ജീവൻ നൽകണമേ.
ആമേൻ.
ആത്മാവേ ആത്മാവേ ജീവൻ നൽകണമേ.
ജീവൻ നൽകണമേ. എല്ലാവരും ആത്മാവേ, ആത്മാവേ ജീവൻ നൽകണമേ, ആത്മാവേ, ആത്മാവേ ജീവൻ നൽകണമേ.
ആത്മാവേ ആത്മാവേ ജീവൻ നൽകണമേ.
ആമേൻ.
ആത്മാവേ ആത്മാവേ ജീവൻ നൽകണമേ.
കരങ്ങൾ ഉയർത്തി കൈയടിച്ച് ആത്മാവേ, ആത്മാവേ ജീവൻ നൽകണമേ, ആത്മാവേ, ആത്മാവേ ജീവൻ നൽകണമേ.
ആത്മാവേ ആത്മാവേ ജീവൻ നൽകണമേ.
ആമേൻ.
ആത്മാവേ ആത്മാവേ ജീവൻ നൽകണമേ.
രണ്ട് കരങ്ങളും ശിരസിൽ കമഴ്ത്തി വെക്കാം. Keep your both hands on your head. കണ്ണടച്ച് രണ്ട് കരങ്ങൾ ശിരസിൽ കമഴ്ത്തി വെച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ച് ശിരസ് മുതൽ ഉള്ളംകാല് വരെ പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുത ശക്തി നിന്നിൽ നിറയപ്പെടട്ടെ.
ഒരുപക്ഷെ ചില ശാരീരിക രോഗപീഠകൾ മൂലം പ്രാർത്ഥിക്കാൻ പോലും പറ്റാതെയായിട്ടുള്ളവരുണ്ടാവും. ഒരുപക്ഷെ ചില രോഗം വന്നതിന് ശേഷം പ്രാർത്ഥനാ ജീവിതം കുറഞ്ഞുപോയി, വചനം വായനയില്ല, പള്ളിയിൽ പോകുന്ന നിർത്തി, അങ്ങനെയുള്ളവരുണ്ടാവും. മാനസികമായ ചില ഭാരങ്ങൾ വന്നതിന് ശേഷം, അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾക്ക് ശേഷം വീണുപോയവരുണ്ടാവും. ഇനി രക്ഷപ്പെടാൻ വയ്യാത്തവണ്ണം ചില കുഴിക്കകത്ത് പെട്ടവരുണ്ടാവും, ചില കൂട്ടുകെട്ടിൽ പെട്ടവരുണ്ടാവും. ഇനി എൻ്റെ അവസ്ഥ, എൻ്റെ ജീവിതം തീർന്നു എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. എന്നാൽ പരിശുദ്ധാത്മാവ് നിന്നെ നയിക്കുന്നു, പരിശുദ്ധാത്മാവ് നിന്നെ ശക്തിപ്പെടുന്നു, പരിശുദ്ധാത്മാവ് നിന്നെ ഏറ്റെടുക്കുകയാണ്. രണ്ട് കരങ്ങൾ ശിരസിൽ കമഴ്ത്തി വെച്ച് എല്ലാവരും ഈ നിമിഷം പരിശുദ്ധാത്മാവെ അഭിഷേകം ചെയ്യണമേ, അഭിഷേകം ചെയ്യണമേ, വരദാന സമൃദ്ധിയാൽ അഭിഷേകം ചെയ്യണമേ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ, ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളെല്ലാവരെയും അഭിഷേകം ചെയ്യണമേ, അഭിഷേകം ചെയ്യണമേ, വരദാന സമൃദ്ധിയാൽ അഭിഷേകം ചെയ്യണമേ. എല്ലാവരും രണ്ട് കരങ്ങൾ ശിരസിൽ കമഴ്ത്തി വെച്ചുകൊണ്ട് സ്തുതിച്ചോ. ഈ സമയം ഹന്നാമളം തളിച്ച് വെഞ്ചരിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് എല്ലാവരിലും നിറയട്ടെ, അത്ഭുതകരമായിട്ട് നിറയട്ടെ.
അഭിഷേകം ചെയ്യണമേ. ആത്മാവേ, ആത്മാവേ, ശക്തിയായി ശക്തിയായി നിറയണമേ, നിറയണമേ, നിറയണമേ.
ആരാധന. ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, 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 പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ, നിറയണമേ, ശക്തിയായി ശക്തിയായി നിറയണമേ.
ആരാധന, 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 ആരാധന. Hallelujah, hallelujah.
ആരാധന, ആരാധന, ആരാധന.
രണ്ട് കരങ്ങൾ ശിരസിൽ കമഴ്ത്തി വെച്ചുകൊണ്ട് തന്നെ കണ്ണുകളടച്ച് ഈ വരികൾ നീ വിശ്വസിക്കുക, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഹന്നാമ്പളം തെളിച്ച് വെഞ്ചരിക്കുന്നു.
ആത്മാവേ ആത്മാവേ പരിശുദ്ധാത്മാവേ, ശക്തി നിറയ്ക്കണമേ, എന്നിൽ ശക്തി നിറയ്ക്കണമേ. ആത്മാവേ ആത്മാവേ പരിശുദ്ധാത്മാവേ, ശക്തി നിറയ്ക്കണമേ, എന്നിൽ ശക്തി നിറയ്ക്കണമേ. ആത്മാവേ ആത്മാവേ അഭിഷേകം നൽകണമേ. ആത്മാവേ ആത്മാവേ അഭിഷേകം നൽകണമേ.
ആത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ
രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണടച്ചോ. പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിലെ എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്. കുഞ്ഞിനു വേണ്ടി ആഗ്രഹിക്കുന്ന ദമ്പതികളെ പരിശുദ്ധാത്മാവ് നിനക്ക് തരും, വിശ്വസിച്ച് ഏറ്റെടുത്തു കൊള്ളുക. ഉദരസംബന്ധമായ രോഗപീഠയാൽ വിഷമിക്കുന്ന സഹോദരി, ഇതാ പരിശുദ്ധാത്മാവ് നിന്റെ ശാരീരിക രോഗപീഠയെ സൗഖ്യമാക്കാൻ ആഗ്രഹിക്കുന്നു.
വിശ്വസിച്ച് അത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് നിന്നിൽ അത്ഭുതകരമായിട്ട് ഇടപെടുന്നു. പരിശുദ്ധാത്മാവ് നിന്നെ ശക്തിപ്പെടുത്തും, ബലപ്പെടുത്തും. വിവാഹ കാര്യത്തിലെ തടസ്സം പരിശുദ്ധാത്മാവ് മാറ്റും. യെസ്, വിശ്വസിക്കുക. Holy Spirit is the answer for all my questions, confusions. വിശ്വസിക്കുക, പരിശുദ്ധാത്മാവാണ് എൻ്റെ എല്ലാ പ്രശ്നത്തിനുമുള്ള ഉത്തരം. ഞാൻ ഏറ്റെടുക്കുന്നു. പരിശുദ്ധാത്മാവാണ് എന്നെ നയിക്കുന്നത്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെ മേലും പരിശുദ്ധാത്മാവ് ഉത്തരം നൽകുന്നു. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും ചേർന്ന് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന സ്നേഹമേ ആരാധന.
ആരാധന ആരാധന സ്നേഹമേ ആരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.